ഇന്നത്തേത് ഒരു ലഞ്ച് വ്ളോഗാണ്. കുറേ നാടൻ കറികളൊക്കെ കൂട്ടി കുറച്ച് എളുപ്പക്കറികളൊക്കെ കൂട്ടിയിട്ടൊരു Lunch Vlog. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് ചോറ് എന്നത്തെയും പോലെ അടുപ്പിലാണ് ഇട്ടേക്കുന്നത്. നമ്മളിത് വെള്ള അരിയാണ് ഇട്ടേക്കുന്നത്. 5 സ്റ്റാറിൻ്റെ ജയ എന്ന് പറയുന്ന അരിയാണ് ഇട്ടേക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, ചില ദിവസം കുത്തരി ഇടും, അല്ലെങ്കിൽ നമ്മൾ പൊന്നിയരി ഇടും, അങ്ങനെയൊക്കെയാണ് സൗകര്യം പോലെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പം അമരയ്ക്ക തോരനാണ് എടുത്തേക്കുന്നത്. അത് നല്ല കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അമരയ്ക്ക എടുക്കുന്നതിൻ്റെ ഇരട്ടി നമ്മൾ ഉള്ളി എടുക്കണം. ചുവന്നുള്ളിയും സവാളയൊക്കെ ചേർത്തെടുക്കുന്നതാണ് നല്ലത്. ഇനി ചീനിച്ചട്ടിയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച് വന്നപ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ കൂട്ട് ഫുള്ള് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുവെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഉപ്പ് വെള്ളത്തിന് പകരം പൊടിയുപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി. പിന്നെ കുറച്ച് കൈവെള്ളവും കൂടി ഒന്ന് കുടഞ്ഞതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി മൂടി അങ്ങ് വെക്കണേ. പൊതുവേ അമരിക്ക കഴിക്കാൻ എല്ലാവർക്കും മടിയാണ്, പക്ഷെ ഇങ്ങനെ വെച്ചാൽ കഴിക്കുവേ. ഇനി ഇത് ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ജീരകപ്പൊടിയും പിന്നെ കുറച്ച് കാന്താരിയും പിന്നെ അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്നിങ്ങനെ ചതച്ചെടുക്കുവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അമരക്കയൊക്കെ ഏകദേശം ഒരു പകുതി മുക്കാലോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച കൂട്ടൊക്കെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി മൂടി വയ്ക്കാം. കാരണം അരപ്പും കൂടെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതുവാണേ. ചില ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് വിശാലമായിട്ട് കറികളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പം അന്നത്തെ ഫുഡ് കഴിക്കാൻ നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കേ. അങ്ങനെ നമ്മൾ അരപ്പും കൂടി നന്നായിട്ടിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമയമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നിരത്തിയിട്ട് നന്നായിട്ടിങ്ങനെ ചിക്കി തോർത്തി എടുക്കണേ. അങ്ങനെ അമരയ്ക്ക നമുക്ക് പയറിട്ടും വെക്കാമേ. അപ്പോൾ ഉപ്പ് കുറവായിരുന്നതുകൊണ്ട് ഞാനൊരു ഇച്ചിരിയും കൂടി ഉപ്പ് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് വിടർത്തിയൊക്കെ ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ വെള്ളമയമൊക്കെ നന്നായിട്ടിങ്ങനെ വറ്റി വരത്തുള്ളൂ. ഇനി നമുക്ക് കുറച്ച് നെല്ലിക്ക ചമ്മന്തിയും കൂടെ അരയ്ക്കാം. ഞാൻ 2 നെല്ലിക്ക എടുത്തിട്ട് കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളക്കാന്താരിയാണ് എടുത്തത്, എരിവിന് ആവശ്യമുള്ള എടുക്കാം. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും കൂടെ ഒരു 4-5 അല്ലി ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടിങ്ങനെ അരച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അരച്ചെടുക്കണേ. ഇനി ഞാനിവിടെ ഒരു കട്ട തൈര് കുറച്ചെടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സവോളയും പച്ചമുളകും തക്കാളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. ഗസ്റ്റുകളൊക്കെ വരുമ്പം പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയൊരു സാലഡാണിത്. വെറും സാലഡല്ല, താളിച്ച സാലഡാണ് കേട്ടോ. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു സ്ഥിരം ഐറ്റമാണ്. അത് നമ്മൾ നല്ല കട്ടയില്ലാത്ത തൈരെടുത്ത് ഇതേപോലെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു പച്ചടിയുടെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ നമുക്ക് തോന്നും. അങ്ങനെ ദേ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോറ് വിളമ്പാനായിട്ട് പോവാണ്. പ്ലേറ്റിലേക്ക് ചോറൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അതിലേക്ക് നമുക്ക് amaraykka thoran വെച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സാലഡും കൂടി ഒഴിച്ചു കൊടുക്കണം.
അതും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാമേ. പിന്നെ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ കുറച്ച് നെല്ലിക്ക ചമ്മന്തിയും വെച്ച് കൊടുക്കാം. പിന്നെ ഈ ഒരു ഇലിമ്പിപ്പുളി അച്ചാറുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. പിന്നെ അതും കൂടി കുറച്ച് അച്ചാറും കൂടി വെച്ച് കൊടുക്കാമേ. പിന്നെ ഞാൻ എന്തായാലും ഒഴിക്കാൻ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. കാരണം രാവിലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നേ. ആ സാമ്പാർ ഒന്നും കൂടി ചൂടാക്കി എടുത്തു. അപ്പോൾ മീനും മുട്ടയും ഇറച്ചിയും ഒന്നും ഇല്ലെങ്കിലും ഈ ഒരു ഊണുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് പപ്പടവും കൂടി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.